ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കോന്നി ആനക്കൂട് കേട്ടോ. കോന്നി ആനക്കൂടിലാണ് ഞങ്ങൾ. പാർക്ക് വളരെ മനോഹരമായ പാർക്ക്.
എന്നാന്നേ?
ഐസ്ക്രീം ഒന്നും വേണ്ട, ഇത് പനി പിടിക്കും. ഇതാട്ടോ മ്യൂസിയം.
വാങ്ങിക്കോ. ആ, വാങ്ങിച്ചു കൊടുക്കാം, വാങ്ങിക്കാം.
ഏ കൊച്ചുങ്ങൾ പറയും പനി പിടിക്കും.
ഓ,
ഇപ്പം ഞങ്ങളുള്ളത് കോന്നി ആനക്കൂട്ടിലാണ്. കോന്നി ആനക്കൂട്ടിൻ്റെ ഫ്രണ്ടിലെ ദൃശ്യങ്ങളാട്ടോ. അതാട്ടോ മ്യൂസിയം മ്യൂസിയമാണ്. അതാണ് ഇവിടെ ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര ബഹളമാണ്. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ചുമയായിരുന്നു. ചുമയായതുകൊണ്ട് എന്താ എന്താ അതാണ് വേണ്ട? ഏ ഐസ്ക്രീം വേണോ?
ഐസ്ക്രീം.
കഴിഞ്ഞ ആഴ്ച പ- ചുമയല്ലായിരുന്നോ? ഏ കഴിഞ്ഞ ആഴ്ച ചുമയില്ല.
ഓ
അപ്പോൾ ഈ ഐസ്ക്രീം മേടിച്ച പ്രശ്നമായില്ലേ? ഏ ഐസ്ക്രീം ഇച്ചീച്ചിയാ കൊള്ളത്തില്ല. ഉം? ഇവിടുത്തെ ഇവിടെ ഉം, ഉം, ഇവിടുത്തെ ഇവിടുത്തെ ഐസ്ക്രീം കൊള്ളത്തില്ല.
വാങ്ങിച്ചോ. നിങ്ങൾ കുന്തം എനിക്കത് വെച്ചു കൊടുക്കാൻ എനിക്ക് ദേഷ്യം.
എന്ത്?
വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന.
എ, നിനക്ക് ഐസ്ക്രീം വേണോ?
എനിക്ക് വേണം.
ആ, അത് വെ- വെറുതെ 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 അല്ല.
ശിവാനിക്ക് വേണ്ടേ?
ഏ ഏ അപ്പോൾ ഇവിടെ ഇപ്പം എല്ലാവർക്കും ഐസ്ക്രീം വേണോ?
ശിവാനിക്ക് വേണോ?
ഷിൻസിക്ക് ഐസ്ക്രീം വേണോ?
അതാണ് കൊച്ചു.
നദാൻ ഐസ്ക്രീം വേണം. നദാൻ അവിടെ ഭയങ്കര ബഹളമാണ്.
ആന്റിയോട് ചോദിക്ക് വേണോന്ന്. ആന്റി വിളി. അമ്മ,
ശിവാൻ്റെ ശിവാനിക്ക് ഐസ്ക്രീം വേണോ? ഏ
ശിവാനിക്ക് വരണം. എല്ലാവർക്കും ഓരോന്ന് വാങ്ങി വരല്ലേ.
എന്നാ വാ, ഐസ്ക്രീം കഴിക്കാം. ഇനിയിപ്പോൾ ചുമ വന്നാൽ നമുക്ക് ബാക്കി നോക്കാം.
ബാക്കി.